ഭീഷ്മർ ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു മാതൃകയെ കഥയും കൂടി കൂട്ടിച്ചേർത്ത് ജനങ്ങൾക്ക് അത്തരം വ്യക്തിത്വത്തിൻ്റെ പരിചയത്തിന് പാകപ്പെടട്ടെ എന്ന ഒരു വിചാരം വ്യാസനുണ്ടായിരുന്നിരിക്കാൻ ന്യായമുണ്ട്. ഇപ്പോൾ ധർമ്മിഷ്ഠനെന്ന് പൊതുവേ പറയപ്പെടുന്ന, പൊതുവെ ജനങ്ങൾ കരുതുന്ന ആളുകളുണ്ട്. ജനങ്ങളങ്ങനെ കരുതുന്നുവെങ്കിലും അവർ യഥാർത്ഥമായി ധർമ്മം അനുഷ്ഠിക്കാൻ സഹജമായ താല്പര്യമുള്ളവരായിരിക്കണമെന്നില്ല. അപ്പം അത്തരം ആളുകളെ ഉദാഹരിക്കാൻ ഭീഷ്മർ ഒരു മാതൃകയായിരിക്കട്ടെ എന്ന് വ്യാസൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നതിന് അനേകം തെളിവുകൾ വിവിധ സന്ദർഭങ്ങളുടെ നാടകീയമായ നിഗൂഢതകളെ തുറന്ന് അതിൻ്റെ താക്കോല് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നാടകീയമായ നിഗൂഢതകളുടെ ഗ്രന്ഥികൾ തുറന്ന് നമുക്ക് ആ ആശയം, രചനാ ലക്ഷ്യം പിടിച്ചെടുക്കാവുന്നതാണ്. അതിനുള്ള കരുക്കൾ അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ അദ്ദേഹം പല നാടകീയ സന്ദർഭങ്ങളിലും കുഴിച്ചിട്ടിട്ടുണ്ട്. കുഴിമാന്തി നാം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.